എല്ലാവർക്കും സ്വാഗതം.
കാണിക്കുന്നത്. അതായത് ഇതിൻ്റെ ഇവിടുത്തെ വണ്ണം, ഈ വണ്ണം എന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ടത് ഇത് കണ്ടോ, ഇവിടുത്തെ വണ്ണം ഇത് പന്ത്രണ്ട് ഇഞ്ചാണ്. നമുക്ക് കിട്ടേണ്ട വണ്ണം എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്. അത് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് പന്ത്രണ്ട് ഇഞ്ച്. അതുപോലെ ഇവിടുത്തെ വണ്ണം, ഇവിടുത്തെ വണ്ണം നമുക്ക് കിട്ടുന്നത് ഇത് പത്തര ഇഞ്ചാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആ പത്തര ഇഞ്ചും ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഇറക്കം ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഇറക്കം ഏഴര ഇഞ്ചാണ്. ഏഴര ഇഞ്ച് ഏഴര ഇഞ്ച് ഇത് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്കേർട്ട് പീസിൻ്റെ ഇറക്കം ഇവിടെ മുതൽ ഇത് പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് കണ്ടോ, പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വന്നിരിക്കുന്നത്. അപ്പം അതും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പിന്നെ അടയാളപ്പെടുത്തിയേക്കുന്നത് ഇതിൻ്റെ ആകെ ഇറക്കം, ഈ ടോപ്പിൻ്റെ മൊത്തത്തിൽ ആകെ ഇറക്കം എന്ന് പറയുന്നത് ഇതാ ഇത് കണ്ടോ, ഇരുപത് ഇഞ്ചാണ് ഇതിൻ്റെ ആകെ ഇറക്കം. അതിൻ്റെ ആകെ ഇറക്കം ഇരുപത് ഇഞ്ചാണ്. അതുപോലെ കഴുത്തിറക്കം, ഈ കഴുത്തിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ചാണ്. അകലം ഇത് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇങ്ങനെ അളവെടുത്തല്ല വെട്ടിയത്, അത് കാണിച്ചു തരാം. ഈ ഉടുപ്പിൻ്റെ കട്ടിങ്ങാണ് ഇനി കാണിക്കുന്നത്. കട്ടിങ്ങിനുള്ള ഇതാണ് കാണിക്കുന്നത്. അതിന് ശേഷം ഈ ഉടുപ്പ് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടതുപോലെ തന്നെ, ഇത് ഇതുപോലെ മടക്കിയിട്ടതുപോലെ തന്നെ നമ്മൾ തുണി നാലായിട്ട് ഇത് പിന്നെ മടക്കിയിടുക ചെയ്യുന്നത്. അതായത് ഇങ്ങനെ ഇങ്ങനെ മടക്കി ഇങ്ങനെ നാലായിട്ട് തുണി മടക്കിയിടണം. നാലായി നാലായിട്ട് മടക്കിയിട്ട് തുണിയായിട്ട് ഇത് ഇത് നാലായിട്ട് മടക്കിയിട്ട് ഒരു തുണിയായിട്ട് ഇത് ഇവിടെ വരയ്ക്കുകയാണ്. നമുക്ക് ഇവിടെ കഴുത്തിറക്കം എന്ന് പറയുന്നത് ഇത് മൂന്നാണ് കിട്ടേണ്ടത്. അതുപോലെ ആം ഹോള് ഇവിടെ നമുക്ക് കിട്ടുന്നത് ആം ഹോള് ആം ഹോൾ എത്രയാ? അതും മൂന്നിഞ്ചാണ്. ഇതും നമ്മൾ എടുക്കുന്നത് മൂന്നിഞ്ചാണ്. അതിന് ശേഷം നമ്മുടെ ചെസ്റ്റ് വണ്ണം നമുക്ക് കിട്ടേണ്ടത് ആറിഞ്ചാണ്. നാലിലൊന്ന് പീസിനാണെന്ന് ഓർക്കണം. നാലിലൊന്ന് പീസിന് ആറിഞ്ചും പ്ലസ് ഒന്ന് തയ്യൽ തുമ്പ്, അത് എക്സ്ട്രാ ഇടുന്ന തുണി. അതായത് ഇവിടെ നിന്നിങ്ങനെ ആറിഞ്ച് അടയാളപ്പെടുത്തുന്നു, അവിടുന്ന് ഒരു ഇഞ്ച് സെപ്പറേറ്റ് അടയാളപ്പെടുത്തുന്നു. അതുപോലെ നമുക്ക് കിട്ടേണ്ടത് വേസ്റ്റ്, ഇവിടുത്തെ വണ്ണം, ഇവിടുത്തെ വണ്ണം നമുക്ക് കിട്ടേണ്ടത് പത്തര ഇഞ്ചാണ്. ഇവിടെ നമുക്ക് ഒരു അതായത് അഞ്ചേ കാലിഞ്ചാണ്, നാലിലൊന്നിന് അഞ്ചേ കാലിഞ്ചാണ് ഇവിടെ കിട്ടേണ്ടത്. അതായത് ഇത് കണ്ടോ, ഇവിടുത്തെ വണ്ണം ഇതാ നാലിലൊന്നിന് ഇത് കണ്ടോ, അഞ്ച് അഞ്ചേ കാലാണ് കിട്ടുന്നത്. ഇങ്ങനെ ഇടുമ്പം അത് പത്തര ഇഞ്ച് ഉണ്ട്. ഇങ്ങനെ ഇട്ട അളവ് നമ്മൾ എടുക്കുന്നത് ഇതുണ്ട്. ഇങ്ങനെ ഇടുമ്പോൾ അത് പത്തര ഇഞ്ചുണ്ട്. അതിൻ്റെ പകുതി അഞ്ചേ കാൽ ഇഞ്ചാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. അഞ്ചേ കാല് അഞ്ചേ കാലിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഇഞ്ചും കൂടെ കൂട്ടി ആറിഞ്ച് തയ്യൽ തുമ്പ്, അഞ്ചേ കാല് ആറേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് ഇടണം. എന്നിട്ട് ഇതുണ്ട് ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് തയ്യൽ തുമ്പ് എക്സ്ട്രാ ഇങ്ങനെ വരും. അതിന് ശേഷം ഇവിടുത്തെ ഈ ആറിഞ്ച്, ഈ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിഞ്ചിൻ്റെ പകുതി മൂന്ന് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തണം. ആ മൂന്ന് തന്നെ ഇവിടെ മുകളിലേക്ക് ആ മൂന്ന് തന്നെ അടയാളപ്പെടുത്തണം. അതിനുശേഷം ഇവിടെ ഒരു അര ഇഞ്ചും ഇവിടെ ഒരു അര ഇഞ്ചും അടയാളപ്പെടുത്തണം. അതിനുശേഷം കഴുത്തിൻ്റെ ഈ ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ക്രോസ് വരയ്ക്കണം. അതുപോലെ ഈ അര ഇഞ്ച് അടയാളപ്പെടുത്തിയിടത്തുനിന്ന് ഈ ആറ് അടയാളപ്പെടുത്തിയേക്കുന്നിടത്തോട്ട്, അതായത് ഇവിടുന്ന് ഇങ്ങോട്ടും ക്രോസ് വരയ്ക്കണം. ഇത് നമ്മുടെ ആം ഹോളാണ്. ഇവിടം വരെ മൂന്നിഞ്ച് ആം ഹോൾ ഉണ്ടെന്ന് വിചാരിക്കുക, വരയ്ക്കണം. അതിനുശേഷം ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വെട്ടിയെടുത്താൽ മതി. ഇതിൻ്റെ ആകെ ഇറക്കം എന്ന് പറയുന്നത് ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഇറക്കം എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചാണ്. ഇവിടെ ഇതുണ്ട്, ലെന്ത് ഇരുപത് ഇഞ്ചാണ് കിട്ടേണ്ടത്. ആ ചെസ്റ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ചെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ നാലിലൊന്നാണ് ഇത് ആറിഞ്ച്. ഇരുപത്തിനാല് ഇഞ്ച് വണ്ണം കിട്ടണം. വേസ്റ്റ് പത്ത് അരയാണ് കിട്ടേണ്ടത്, ഇരുപത്തൊന്ന് ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ നാലിലൊന്ന് അഞ്ചേകാലും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി ഇവിടെ തൈ ഇട്ടേക്കുന്നത്. അതുപോലെ പാവാടയുടെ സ്കേർട്ടിൻ്റെ ഭാഗം ഇങ്ങോട്ട് പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ മുതൽ ഇവിടം വരെയുള്ള കിട്ട കിട്ടേണ്ട തുണി പന്ത്രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ എക്സ്ട്രാ കൂട്ടണം. അങ്ങനെ ആകെ നമ്മൾ സ്കേർട്ട് പാ ഭാഗത്തിന് പതിനൊന്നര പതിമൂന്നര ഇഞ്ച് എടുക്കണം. അതുപോലെ ഇവിടുന്ന് ഇവിടം വരെയുള്ള ഇതെന്ന് പറയുന്നത്, ഇവിടുന്ന് ഇവിടം വരെയുള്ളത് നമുക്ക് കിട്ടേണ്ടത് ഏഴര ഇഞ്ചാണ്. ഏഴര ഇഞ്ചും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി നമുക്കവിടെ എട്ടര ഇഞ്ച് കിട്ടണം. ഇത്രയാണ് ഇങ്ങനെ ഒരു ഒരു വയസ്സുള്ള ഇത് ഒരു വയസ്സുള്ള ഉണ്ടോ ഈ മോഡൽ ഉടുപ്പ് ഒരെണ്ണം നമുക്ക് തീർക്കാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ കട്ടിങ്ങാണ് പറഞ്ഞു തന്നത്. ഇത് തയ്ക്കാനായിട്ട് പാടൊന്നുമില്ല. ഇത് ലൈനിങ് വെച്ചാണ് തയ്ച്ചിരിക്കുന്നത്. അതുപോലെ ഇത് കണ്ടോ, ഇതുപോലെ തന്നെ അകത്തൊരു പീസ് വെട്ടിയെടുത്തേച്ച് അത് ഇതിൽ വെച്ച് വെച്ച് അടിച്ച് മറിച്ച് എടുക്കുക ചെയ്തത്. ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് ഇവിടെയൊന്നും അടുപ്പൊന്നും കാണാതെ കണ്ടോ, ഇങ്ങനെ അകത്തേക്ക് അടുപ്പ് പോകുന്ന രീതിയിൽ ഇതെല്ലാം വെച്ച് വെട്ടി ഇതുപോലെ തയ്ച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കഴുത്ത്. ഏറ്റവും എളുപ്പമാണ്, ഒത്തിരി പാടൊന്നുമില്ല. അതേപോലെ തന്നെ രണ്ട് പീസ് വെട്ടി അകത്തേക്ക് മറിച്ചെടുത്താൽ മാത്രം മതി. കണ്ടോ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.